ഓം നമ ശിവായ.
നമസ്കാരം. എൻ്റെ 25 പുസ്തകങ്ങളിൽ ഒന്നാണ് ശ്രീശങ്കരനും സ്വാമിയാർ മഠങ്ങളും. അത് ഞാൻ കന്യാകുമാരി മുഞ്ചിറ മഠം മുതൽ കാസർഗോഡ് ഇളനീർ മഠം വരെ സഞ്ചരിച്ച് എഴുതിയ പുസ്തകമാണ്. അപ്പോൾ ഈ കേരളത്തിലെ സ്വാമിയാർ മഠങ്ങൾ എന്നറിയപ്പെടുന്ന ശങ്കര മഠങ്ങളും കേരളത്തിന് പുറത്ത് അറിയപ്പെടുന്ന ശങ്കരമഠങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. കാര്യം, ശങ്കരാചാര്യസ്വാമി ഭാരതത്തിൻ്റെ 4 സ്ഥലങ്ങളിൽ 4 മഠങ്ങളുണ്ടാക്കി. ശൃംഗേരിയിലൊന്ന്, അത് ദക്ഷിണ ഇന്ത്യയെ സംബന്ധിച്ച്, പിന്നെ പുരി, പിന്നെ ബദരിയിൽ ഒരെണ്ണം, ദ്വാരകയിൽ. അത് ഭാരതത്തിൻ്റെ 4 ഭാഗങ്ങളിൽ 4 മഠങ്ങൾ. ഈ 4 മഠങ്ങളിലുമായിട്ട് ദശനാമി സമ്പ്രദായം 10 തരത്തിലുള്ള സന്യാസത്തിൻ്റെ 10 തരത്തിലുള്ള ഇത്, അതായത് പുരി, ഗിരി, സരസ്വതി, ഭാരതി, വനം, പർവം, തീർത്ഥ എന്നൊക്കെ പറയുന്ന ദശനാമി സമ്പ്രദായത്തിൽ ഇപ്പം രാമകൃഷ്ണ പരമ്പര പുരി പരമ്പരയാണ്. ഇപ്പം ഡിവൈൻ ലൈഫ് സൊസൈറ്റിയിലെ ശിവാനന്ദ സരസ്വാമി സ്ഥാപിച്ചത് അത് സരസ്വതി പരമ്പരയാണ്. ഇപ്പം ശൃംഗേരി കേന്ദ്രീകരിച്ച് കൊടുക്കുന്നത് പുരി സരസ്വതി. ഇപ്പം അഖാഡകളിലുള്ള ആൾക്കാർ മുഴുവനും ഗിരി, കൂടുതലും ഗിരി, വനം, തീർത്ഥ ഇതാണ്. അപ്പോൾ ഭാരതീയ സന്യാസം എന്ന് പറഞ്ഞാൽ സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ അസ്മദ് ആചാര്യപര്യന്താം തസ്മൈ ശ്രീ ഗുരുവേ നമ. സദാശിവനിൽ നിന്നും സമാരംഭിച്ച് ശങ്കരാചാര്യസ്വാമികളിൽ എത്തി പിന്നെ വരുന്ന പരമ്പരകൾ. അപ്പോൾ കേരളത്തിലെ ഈ സ്വാമിയാർ മഠങ്ങൾ ശങ്കരാചാര്യ സ്ഥാപിച്ചതാണോ എന്നുള്ളതാണ് ചോദിച്ചത്. അല്ല. പിന്നെ ആരാണ് സ്ഥാപിച്ചത്? ശങ്കര ശിഷ്യന്മാരായ 4 പേര്: പത്മപാദാചാര്യർ, തോടകാചാര്യർ, സുരേശ്വരാചാര്യർ, ഹസ്താമലകാചാര്യർ. ഈ 4 പേരും സ്ഥാപിച്ചതാണ് 4 മഠങ്ങൾ എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം, ശങ്കരാചാര്യസ്വാമികൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചേര സാമ്രാജ്യ ചക്രവർത്തിയുടെ അടുത്ത് പോവുകയും അദ്ദേഹം എഴുതിയ സംസ്കൃത കാവ്യം അദ്ദേഹത്തിനെ കേൾപ്പിക്കുകയും ശങ്കരാചാര്യ സ്വാമി അതിന് അഭിപ്രായമൊന്നും പറയാതെ പോയി. അപ്പം രാജാവിന് വലിയ ദുഃഖമായി, സ്വാമിയാരൊന്നും അഭിപ്രായമൊന്നും പറഞ്ഞില്ലാലോ എന്നുള്ളത്. അപ്പം അത് കഴിഞ്ഞ് രണ്ടാമത്തെ തവണ പര്യടനത്തിനിടയിൽ, പരിവ്രാജകവൃത്തിക്കിടയിൽ ശങ്കരാചാര്യ സ്വാമി ചേര രാജാവിൻ്റെ രാജധാനിയിലെത്തിയപ്പോൾ അദ്ദേഹം അന്നത്തെ കൃതിയുടെ കാര്യം കുറിച്ച് ചോദിച്ചപ്പോൾ അത് കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗം അഗ്നിക്കിരയായപ്പോൾ അതിൽപ്പെട്ട് ഇല്ലാതായി എന്ന് പറഞ്ഞു. അപ്പോൾ അത് നഷ്ടപ്പെട്ടു. അപ്പോഴാണ് ശങ്കരാചാര്യസ്വാമി ഓർമ്മയിൽ നിന്നും അത് എടുത്ത് അത് പറയുകയും അങ്ങനെ ആ നഷ്ടപ്പെട്ടു പോയി അദ്ദേഹത്തിൻ്റെ രാജാവിൻ്റെ കൃതികൾ വീണ്ടെടുക്കുകയും അങ്ങനെ ശങ്കരാചാര്യസ്വാമികളുടെ സമാധിക്ക് ശേഷം ആചാര്യസ്വാമികൾ അദ്ദേഹത്തിന് ആചാര്യസ്വാമികളോടുള്ള ഈ രാജാവിന്, ചേര രാജാവിന് ശങ്കരാചാര്യസ്വാമികളോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ കൊണ്ട് സ്വാമികളുടെ 4 ശിഷ്യന്മാരെ വിളിച്ചു വരുത്തി അവർക്ക് ഓരോരുത്തർക്ക് തൃശ്ശൂർ കേന്ദ്രമാക്കി കേരളത്തിൻ്റെ മധ്യസ്ഥാനമായ അന്ന് ഗോകർണത്തിനും കന്യാകുമാരിക്ക് ഇടയ്ക്കുള്ള കേരളത്തിന് 4 സ്ഥലം, അതായത് വടക്കന്നാഥൻ ക്ഷേത്രത്തിൻ്റെ യോഗാതിരി മഠം, അത് കേന്ദ്രീകരിച്ച് 4 ആശ്രമങ്ങളുണ്ടായി. അത് ഏതാണെന്ന് വെച്ചാൽ വടക്കേ മഠം, തെക്കേ മഠം, നടുവിൽ മഠം, ഇടയിൽ മഠം. ഇതിനെയാണ് സ്വാമിയാർ മഠങ്ങൾ എന്ന് പറയുന്നത്. അവിടെ സന്യസിക്കാൻ ബ്രാഹ്മണർക്കേ അവകാശമുണ്ടായിരുന്നുള്ളൂ, ബ്രാഹ്മണ ഗോത്രങ്ങളിൽപ്പെട്ടവർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ചാനലിലുള്ള ആമുഖത്തിൽ പറഞ്ഞത്, ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തിലെ ആഗ്രഹിക്കുന്നവർക്കും അർഹതയുള്ളവർക്കും തീർത്ഥപാദ സമ്പ്രദായം രാമകൃഷ്ണ മിഷനിൽ ചേരുന്നു, ചിന്മയ മിഷനിൽ ചേരുന്നു, ഈവൻ അമൃതാനന്ദമയി മിഷനിൽ ചേരുന്നു. അപ്പോൾ അവിടെയാണ് ഒരു ചോദ്യം, ഇവർക്ക് സന്യാസിയാവാൻ എന്താ അർഹത, സന്യാസം കൊടുക്കാൻ എന്താ അർഹത? കാര്യം കേരളത്തിൽ ബ്രാഹ്മണർ മാത്രമേ ഈശ്വര സാക്ഷാത്കാരം എന്ന മനുഷ്യ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്കുള്ള സുഗമമായ സോപാനങ്ങളിൽ ഒന്നായ സന്യാസത്തിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. സ്വാഭാവികമായും കേരളീയ ബ്രാഹ്മണർ, അവർ നമ്മൾ ശങ്കരാചാര്യസ്വാമിയുടെ ചരിത്രത്തിൽ തന്നെ പറയുന്നത് ശങ്കരാചാര്യസ്വാമി ഭ്രഷ്ടനാക്കി എന്നാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ പല കാര്യകാരണങ്ങളുണ്ട്. അപ്പം അവർക്ക് സന്യാസത്തിനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ സന്യസിക്കാൻ വരുന്നവര്, സ്വാമിയാർ മഠങ്ങളിലേക്ക് സന്യസിക്കാൻ വരുന്നവര് ബഹുഭൂരിപക്ഷവും അഫൻ നമ്പൂരിമാരായിരുന്നു. കാരണം അവർക്ക് സ്വന്തം ഇല്ലത്തും സ്ഥാനമില്ല, സംബന്ധമുള്ള സ്ഥലത്തും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ നടന്നിരുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ വെച്ച നമസ്കാരവും സ്വാമിയാർ പുഷ്പാഞ്ജലികളായിരുന്നു. ഇപ്പൊ തിരുവിതാംകൂറിൽ ഒക്കെ മഹാക്ഷേത്രങ്ങളോടനുബന്ധിച്ച പുഷ്പാഞ്ജലി ഉണ്ടായിരുന്നു. അത് തൃശ്ശൂർ കേന്ദ്രീകരിച്ച 4 മഠങ്ങൾ പിന്നീട് വളരെ വടക്കോട്ട് പോയപ്പോൾ ഈ ഇടയിൽ മഠത്തിൽ നിന്ന് തൃക്കൈക്കാട്ട് മഠമുണ്ടായി, തൃക്കൈക്കാട്ട് മഠത്തിൽ നിന്ന് ഇടനീർ മഠമുണ്ടായി. ഇടനീർ മഠം വളരെ അത് കാസർഗോഡ് ബന്തടുക്ക ഭാഗത്താണ് ഉള്ളതുകൊണ്ട് അത് വളരെ ശൃംഗേരി മഠത്തിൻ്റെയൊക്കെ അടുത്ത് ആ ഏരിയയിലായതുകൊണ്ട് വളരെ ഫ്ലറിഷിംഗ് ആയിപ്പോയി സാമ്പത്തികം ഇതൊക്കെയായിട്ട്. അവിടുത്തെ സ്വാമി വളരെ പ്രശസ്തനായിരുന്നു, Kesavananda Bharati. Kesavananda Bharati versus government of India വളരെ പ്രമാദമായ കേസാണ്. കാരണം ഈ കേരള ഭൂമി ബ്രഹ്മസ്വവും ദേവസ്വവുമായിരുന്നു. അതിൻ്റെ മുഴുവനും വലിയൊരു പങ്ക്, മുഴുവനും വലിയൊരു പങ്ക് ഈ സ്വാമിയാർ മഠങ്ങളുടെ കീഴിലായിരുന്നു. 4 മഠങ്ങളിൽ ഒന്നായ നടുവിൽ മഠത്തിനെ കുറിച്ച് പറയുന്നത്, നടുവിൽ മഠത്തിന് നാട്ടിൽ പകുതി, കേരള നാടിൻ്റെ പകുതി അവർക്കായിരുന്നു. മലയാറ്റൂരും കാലടിയിലും അവരുടെ ഭൂമിയായിരുന്നു. ആ ഭൂമിയിലാണ് ഇപ്പോൾ മലയാറ്റൂർ പള്ളി ഇരിക്കുന്നത്. ആ പള്ളി മാത്രമല്ല പലതും ഇരിക്കുന്ന, തിരുവിതാംകൂർ, തിരുവട്ടാറ്, മുഞ്ചിറ, അവിടെയൊക്കെ ഇവർക്ക് ഭൂമി ഉണ്ടായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം കഴിഞ്ഞപ്പോൾ അവിടെയൊന്നും ഇവർ പോവാതെയായി. പിന്നീട് ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ ഭൂമികളെല്ലാം നഷ്ടപ്പെട്ടു. ബ്രഹ്മസ്വവും ദേവസ്വവും അവരുടെ ഭൂമിയും നഷ്ടപ്പെട്ടതോടുകൂടി ഈ മഠങ്ങളുടെ സാമ്പത്തിക ശേഷി കുറഞ്ഞു. നേരെ മറിച്ച് കാസർഗോഡ് ബോർഡറിലുള്ള ഇടനീർ മഠം കേസിന് പോയി. കാര്യം കന്നഡ പ്രദേശത്തെ, കർണാടകത്തിലുള്ള അവരുടെ ഭൂമിക്കൊരു കോട്ടം പറ്റിയില്ല. കേരളത്തിലെ അവരുടെ ഭൂമി സർക്കാർ ഏറ്റെടുത്തു. അങ്ങനെ കേസിന് പോയപ്പോൾ കേസിൻ്റെ അന്തിമ വിധി എന്തായിരുന്നു എന്ന് വെച്ചാൽ, അതായത് മൗലിക അവകാശങ്ങളിൽ ഒന്ന് ഓണർഷിപ്പ്, പൊസഷന്, സ്വത്തവകാശത്തിന് പൗരന് അവകാശമുണ്ടെന്നുള്ളൊരു വിധി അങ്ങനെയാണ് വന്നത്. ഇടനീർ മഠത്തിലെ Kesavananda Bharati versus government of India. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് ഈ ശങ്കരമഠങ്ങൾ എന്ന് പറയുന്ന സ്വാമിയാർ മഠങ്ങൾ ആധുനിക കാലത്ത് വന്നപ്പോൾ കേരളത്തിൽ അത് നിഷ്പ്രഭമായി പോകാൻ കാരണം അവിടെ ഭൂമി നഷ്ടപ്പെട്ടു, ഭൂപരിഷ്കരണ നിയമങ്ങൾ, പിന്നെ മഹാക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള മഠങ്ങളെല്ലാം ഇല്ലാതായി. പ്രത്യേകിച്ചും തിരുവിതാംകൂറിലെ മഹാക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്രത്തിനോടനുബന്ധിച്ചൊരു മഠം ഉണ്ടാവും, അവിടെ ഒരു സ്വാമിയാരുണ്ടാവും, അവിടെ പുഷ്പാഞ്ജലി നടത്തും. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയപ്പോൾ സ്വാമിയാർമാരെല്ലാം, എല്ലാമല്ല, കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ, അവരൊക്കെ തിരുവിതാംകൂർ വിട്ടു, പിന്നീട് ഈ ഭാഗത്തേക്ക് വന്നില്ല. വാസ്തവത്തിൽ കേരളത്തിന് പുറത്തുള്ള ശങ്കരമഠങ്ങൾ ശങ്കര സിദ്ധാന്തം, അതായത് അദ്വൈത ദർശനം പ്രചരിപ്പിക്കുമ്പോൾ അതൊന്നും ഇവരിവിടെ ചെയ്തില്ല. അദ്വൈതം അതായത് രണ്ടില്ല, വിഭാഗീയത ഇല്ല എന്ന് വെച്ചാൽ ആ മഹത്തായ സന്ദേശം പ്രചരിപ്പിക്കാനായിട്ട് ശങ്കരാചാര്യസ്വാമികൾ അദ്ദേഹത്തിൻ്റെ ശിക്ഷ പ്രശിക്ഷമാരോ ചെയ്ത സേവനങ്ങളൊന്നും ഇവിടുത്തെ സ്വാമിയാർ മഠങ്ങൾ എന്ന് പറയുന്ന ശങ്കരമഠങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ശ്രീശങ്കര സിദ്ധാന്തം അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ശങ്കിക്കപ്പെടാൻ ഒരു കാരണമുണ്ടായത്. ഇനി ആ മഠങ്ങളെല്ലാം അതിൻ്റെ പഴയകാല പ്രതാപം വീണ്ടെടുക്കാം. അതിൽ കൂടെ സനാതനധർമ്മത്തിൻ്റെ പുനരുജ്ജീവനത്തിന് ഒരു ദീപശിഖാവാഹകരാകാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.